ചുമ്മാ കിടന്ന് തർക്കിക്കാതെ സണ്ണി.
ആരാ തർക്കിച്ച്?
ഞാനാണോ?
പിന്നെ ഞാനാണോ? ഞാൻ 1001 തവണ വ്യക്തമായി തെളിയിക്കാം. ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല, ഗംഗയ്ക്ക് ഒരു കുന്തം അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
വേണ്ട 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 വേണ്ട, നമ്മൾ തമ്മിൽ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല. പോ, പോയി പണി നോക്ക്.
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരായിരം കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറക്കരുത്.